നല്ലൊരു offer സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് നല്ല സോഫ്റ്റ് cotton ഇൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. നല്ല സ്ലീവൊക്കെ വരുന്നുണ്ട്. Large to XXXL size വരെ അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ഓൺലി ആണെങ്കിൽ 280 രൂപയാണ് വരുന്നത്. പലാസോ ആണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് പലാസോ ആണ്. അടിഭാഗത്ത് കട്ടിങ് വന്നതുകൊണ്ട് കട്ടിങ് വരാത്തതുകൊണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിലേക്കും അതുപോലെ തന്നെ പലാസോ പാൻറ്റാണ്. ഇത് ഞാൻ കാണിക്കുക, ഇതിൽ കട്ടിങ് വരുന്നില്ല കേട്ടോ. ഇതാണ് വരുന്നത്. നെക്സ്റ്റ് സെയിം പലാസോ തന്നെയാണ്. ഇനി നിവർത്തി കാണിക്കുന്നില്ല വെറുതെ. ഇത് പിന്നെ മുൻപേ ഇതിൻ്റെ പ്രൊഡക്റ്റ് കൂടുന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് colours അവിടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇനി നിങ്ങൾക്കിതിലേക്ക് പലാസോൻ്റെ കളറ് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം കേട്ടോ. ബ്ലാക്കോ ക്രീമോ ഒലീവ് ഗ്രീൻ ഉണ്ട്. ഏത് പാൻറ്റാണെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് 380 രൂപയാണ് ടോപ്പ് വരുന്നത്. 380 രൂപയുടെ നല്ല cotton ഇൻ്റെ കുർത്തീസാണ് കേട്ടോ. പാൻറ്റ് വരുമ്പോൾ എക്സ്ട്രാ പേയ്മെൻറ്റ് വേണ്ടി വരും.
ഇതും അതുപോലെ തന്നെ അതിൻ്റെ സെയിം പാറ്റേൺ ആണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്രൗൺ ഓറഞ്ച് ഷെയ്ഡായിട്ട് വരുന്നതാണ്. സെയിം പാറ്റേൺ തന്നെയാണ്. അപ്പോൾ നിവർത്തുന്നില്ല കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ വേണ്ടവർ ആ വീഡിയോ ഒന്നും കൂടി പോയി കാണുക. അതിൽ XXX സൈസൊക്കെ കുർത്തീസൊക്കെ ഇനിയും ബാക്കി സ്റ്റോക്കുണ്ട് കേട്ടോ. 56 സൈസിൽ വരുന്ന നല്ല കോട്ടൻ്റെ നൈറ്റിയാണ് വരുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് jumbo നൈറ്റി കാണാം. അതിൻ്റെ പ്രിൻറ്റുകളൊക്കെ ഒരുവിധം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ അൽഫൈ നൈറ്റിൻ്റെ കൂടെ കോംബോ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് jumbo നൈറ്റി മാത്രമായിട്ട് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമായിട്ട് ഇടാമെന്ന് കരുതിയിട്ടാണ് ഇട്ടുള്ളത്. 60 സൈസ് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല വീതിയും ലെങ്ത്തും ഒക്കെ ഉള്ള മാക്സിയാണ്. സെയിം ഇനിയെല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. അപ്പോൾ ഇതന്നെയാണ്, പാറ്റേണിന് മാത്രം വ്യത്യാസം ഉണ്ടാവും. വർക്ക് വരുന്നത് സെയിം ആ വർക്ക് മൊത്തത്തിൽ വരികയാണ് ചെയ്യുക കേട്ടോ. Maroon shade, navy blue shade, ഏത് വേണ്ടിച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. മെറൂൺ ഷെയ്ഡാണ്, ബ്ലൂ ഷെയ്ഡ്, ഒരു purple, dark purple coffee brown ഒക്കെ കളറായിട്ട് വരുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോ കേട്ടോ. നല്ല വണ്ണമുള്ള ആളുകളൊക്കെ പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. നെക്സ്റ്റ് 190 രൂപയുടെ കിഡ് സെറ്റാണ്. കിഡ്സിൻ്റെ കോഡ് സെറ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് സെയിം കളർ തന്നെയാണ് റീസ്റ്റോക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എല്ലാതും നിവർത്തുന്നില്ല കേട്ടോ. മീഡിയം ലാർജ് സൈസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. സ്മോൾ കിട്ടിയിട്ടില്ല. ഗേൾസിൻ്റെയാണ്. ഒരു 8 to 10 12 വരെയാണ് ഏജുള്ള കുട്ടികൾക്കുള്ളതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുട്ടികളുടെ തടിയും വണ്ണത്തിനൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം, ചോദിച്ചാൽ മതി. വേണ്ട, 190 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫുള്ളാണെങ്കിൽ മറ്റേ വീഡിയോ ഇതിൻ്റെ കോഡ് സെറ്റിൻ്റെ മാത്രമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഫുൾ വർക്കുകളും കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റും. വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ട വെച്ചിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എല്ലാതും കൂടെ നിവർത്തി കാണിക്കാത്തത്. നെക്സ്റ്റ് നല്ലൊരു സ്കേർട്ടും ടോപ്പുമാണ് ഈ വരുന്നത്. ലൈനിങ് തുണിയൊക്കെ വന്നിട്ട് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ലാസ്റ്റ് പീസുകളാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. ഒരുപാട് പീസുകളില്ല, നാലോ അഞ്ചോ പീസൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഔട്ടാവും. അപ്പോൾ ചോദിച്ചിട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഈ ഒരു ഓഫർ വിലയിൽ നിങ്ങൾക്കിത് നല്ല അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. നല്ലൊരു ബെൽറ്റും ഇൻക്ലൂഡാണ്. ലാർജ് സൈസാണ് അവൈലബിൾ. മീഡിയംകാർക്കും യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് കരുതുന്നു. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ മുൻപ് കാണിച്ച പ്രൊഡക്റ്റുകൾ തന്നെയാണ്. കുറച്ച് പീസുകളൊക്കെ ബാക്കി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി ഞാൻ ഇടുകയാണ്. ഫീഡിങ് kurti. ഇവിടെയാണ് സിബ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിലും വരുന്നുണ്ട് ഹിഡൻ സിബ്. അതിൻ്റെ പലാസോ പാൻറ്റും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ടോപ്പ് ആണല്ലേ വേണ്ടത് വെച്ചാൽ അങ്ങനെ എടുക്കാം. നെക്സ്റ്റ് നല്ല ഹെവി റയോണിൽ വരുന്ന ഒരു പാർട്ടി വെയറാണ്. സിമ്പിളായിട്ട് വരുന്ന ഒരു പാർട്ടി വെയറാണ് കേട്ടോ. സാധാരണക്കാർക്കുള്ള ഒരു പാർട്ടി വെയറാണ്. ക്ലോത്ത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെവി റയോൺ തന്നെയാണ്. 3 പീസസ് സെറ്റാണ് വരുന്നത്. പാൻറ്റിലും ഷാളിലും ഒക്കെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. എക്സൽ ആണ് ഈ സൈസ് വരുന്നത്. ലാർജ് എക്സൽ ആർക്ക് യൂസ് ചെയ്യാം കേട്ടോ.
നെക്സ്റ്റ് ഒരു XL cotton mix ആയിട്ടുള്ള ടോപ്പാണ്. ടോപ്പല്ല, 3 പീസസ് സെറ്റാണ്. XL ആണ് സൈസ് വരുന്നത്. ലാർജ് XL ആർക്ക് യൂസ് ചെയ്യാം. നല്ലൊരു 3 പീസസ് സെറ്റാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്ന ഐറ്റംസാണ്. ഉണ്ടല്ലേ, നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് വെച്ചാൽ വേറൊരു XL സൈസിൻ്റെ ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഒരു 3 പീസസ് സെറ്റും കൂടി ഉണ്ട് കേട്ടോ. രണ്ടും കൂടെ ഉള്ള റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. രണ്ട് ചുരിദാർ കോംബോ ഓഫറാണ് കേട്ടോ. ലൈനിങ് തുണി വരുന്നുണ്ട്, പക്ഷെ ഒരു ഹാഫ് വരെയൊക്കെ വരുള്ളൂ കേട്ടോ. വൺ സൈഡിലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളൊരു ഷോളാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് പാകിസ്ഥാനിയിൽ ചുരിദാറിൽ ഒരു ചുരിദാറുണ്ടായിരുന്നു. മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഒരു 3 പീസും കൂടിയൊക്കെ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. എപ്പോഴും കിട്ടാത്തൊരു കളറാണ്. ചെറിയ ചെറിയൊരു സ്റ്റോൺ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനിങ് തുണി വരുന്ന നല്ല പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. XL ആർക്കും XXL ആർക്കും ഒക്കെ യൂസ് ചെയ്യുക. നല്ല ലെങ്ത്തുള്ളൊരു പാൻറ്റാണ്.
ഷാളാണ് ഇതിൻ്റെ നല്ല ഭംഗി കിട്ടുന്നത് കേട്ടോ. മസ്ലിൻ മെറ്റീരിയൽ പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ലാസ്റ്റ് പീസാണ്. ഒരു കോട്ടൻ്റെ 3 പീസസ് സെറ്റാണ്. XXL tag size വരുന്നത്. പക്ഷേ XXL ആരും എടുക്കണ്ട കേട്ടോ. കാരണം കുറേ പേർക്ക് XXL okay ആയിട്ടുണ്ട്. ചിലരൊക്കെ പറഞ്ഞു ഇത് XL ആർക്കേ പറ്റുള്ളൂ എന്നുള്ളത് കേട്ടോ. നല്ലൊരു cotton മെറ്റീരിയലാണ് കേട്ടോ. 3 പീസസ് സെറ്റാണ്. അപ്പോൾ XL ആരും എടുക്കുക കേട്ടോ. അപ്പോൾ ഏത് പ്രോഡക്റ്റ് വേണ്ടിച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് വിടുക. എന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് ചെയ്താലേ ഓർഡർ ഇവിടെ നിന്ന് പോരുള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.